2026-ലെ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കായിരിക്കും ഒരു മേൽക്കൈ ഉണ്ടാവുക എന്ന രീതിയിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കും?
പൊതുവെയുള്ള കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം അങ്ങനെ സാധിക്കത്തില്ലായിരുന്നു. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും ഇടതുമുന്നണിക്ക് നേട്ടം കിട്ടാറുണ്ടായിരുന്നു. തുടങ്ങുന്ന തിരുവനന്തപുരം ജില്ലയിലും അവസാനിക്കുന്ന തൃശ്ശൂർ ജില്ലയിലും രണ്ടിടത്തും BJP ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും വെച്ച് പുലർത്തുന്നതാണ്. ജനാധിപത്യത്തിൻ്റെ മഹത്തായ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വറിന് വോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ കോർപ്പറേഷനുകളിൽ BJP ഭരണസാധ്യത വെച്ച് പുലർത്തുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ, അത് തിരുവനന്തപുരം മാത്രം. 6 കോർപ്പറേഷനുകളിൽ അവർ ഭരണ പ്രതിസന്ധി എന്ന് പറയുന്ന സാധനം കേരളത്തിലെ ഒരുപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുന്ന 5 വർഷത്തേക്ക് അനുഭവിക്കാൻ പോവുകയാണ്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
ആദ്യഘട്ട ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 7 ജില്ലകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം 11-ാം തീയതി അടുത്ത 7 ജില്ലകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കും. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ത്രിതല പഞ്ചായത്തിൽ വരുന്ന ഫല സൂചികകൾ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കായിരിക്കും ഒരു മേൽക്കൈ ഉണ്ടാവുക എന്ന രീതിയിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കുമോ?
പൊതുവെയുള്ള കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം അങ്ങനെ സാധിക്കത്തില്ലായിരുന്നു. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും ഇടതുമുന്നണിക്ക് നേട്ടം കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇടതുമുന്നണിക്ക് നേട്ടം കിട്ടുമ്പോഴും ഇപ്പം പിന്നെ 95-ൽ ഇടതുമുന്നണിക്ക് നേട്ടം കിട്ടി, 96-ൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ 2000-ൽ പിന്നെ ഇടതുമുന്നണിക്ക് ലോക്കൽ ബോഡിയിൽ വീണ്ടും നേട്ടം കിട്ടുന്നു. പക്ഷേ 2001-ൽ അധികാരത്തിൽ വന്നത് UDF ആണ്. 2005-ൽ LDFന് ഇത് കിട്ടുന്നു, നിയമസഭയിലും ഭൂരിപക്ഷം കിട്ടുന്നു. പക്ഷേ 2008-ലെ ഡീലിമിറ്റേഷന് ശേഷം ഇത് രണ്ടും തമ്മിൽ വലിയ ബന്ധം തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്നാലും അതിരിക്കെ തന്നെ അങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം മണ്ഡലത്തിൻ്റെ ഘടനയും സ്വഭാവവും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ. മറ്റേത് ആ രീതിയിലല്ലല്ലോ വരുന്നത്. കാരണം കാൻഡിഡേറ്റ്സിനെ നോക്കും, ബാക്കിയുള്ളത് നോക്കും, ഒക്കെ നോക്കും. പ്രത്യേകിച്ചും മുനിസിപ്പാലിറ്റികളിലാണെങ്കിലും കോർപ്പറേഷനുകളിലാണെങ്കിലും ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ. കാരണം അവരെപ്പോഴും ഇടപെടുന്ന, കാരണം നാട്ടും പുറത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ആളെ പച്ചവെള്ളം പോലെ അറിയാം, അയാളുടെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം 3 മുന്നണിയുടെയും കാൻഡിഡേറ്റ്സിൻ്റെ ഏറ്റവും സെറ്റ് ചരിത്രം അവർക്കറിയാം. ഇപ്പോൾ കെട്ടിച്ചു കൊടുക്കുന്ന പെമ്പിള്ളേരാണെങ്കിൽ മാത്രമേ ഉള്ളൂ അറിയാത്തുള്ളൂ, വനിതാ സംവരണത്തിൽ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളതാണെങ്കിൽ. പക്ഷേ 2010-ൽ പോലും ഒരു രസകരമായ കാര്യം, ഡീലിമിറ്റേഷന് ശേഷവും പിന്നെ മണ്ഡല പുനർനിർണയത്തിന് ശേഷവും 2010-ൽ അങ്ങനെ UDFന് കുഴപ്പമില്ലാത്ത ഒരു ലെവലിലേക്ക് സീറ്റുകൾ നേടാൻ കഴിയുകയും 2011-ൽ UDF അധികാരത്തിൽ വരികയും ചെയ്തു. അതാ രസം, അതിൻ്റെ കൗതുകകരമായിട്ടുള്ള വസ്തുത. അപ്പോൾ അതവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്നുള്ള അർത്ഥം. അങ്ങനെ രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നത് തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെയുള്ള 7 ജില്ലകളിലാണ്. തുടങ്ങുന്ന തിരുവനന്തപുരം ജില്ലയിലും അവസാനിക്കുന്ന തൃശ്ശൂർ ജില്ലയിലും രണ്ടിടത്തും BJP ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും വെച്ച് പുലർത്തുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, ഇത്രയും ജില്ലകൾ. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ ഘട്ടത്തിലാണ് വരുന്നത് പാലക്കാട് തൊട്ട് കാസർഗോഡ് വരെയുള്ള 7 ജില്ല.
അവിടെയും രസകരമായൊരു വസ്തുത, രണ്ടാം ഘട്ടത്തിലുള്ളതും ആ 7 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് തുടങ്ങുന്ന പാലക്കാടും അവസാനിക്കുന്ന കാസർഗോഡുമാണെന്നുള്ളതാണ് അതിൻ്റെ രസകരമായിട്ടുള്ള ഒരു പാറ്റേൺ എടുത്ത് നോക്കുമ്പോൾ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ അഭിമാനിക്കുകയും ദേശീയ പതാക എപ്പോഴും തോളിൽ പിന്നെ അടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്ന രാജ്യസ്നേഹിയായ ഭരണഘടനയെ ബഹുമാനിക്കുന്ന രാജ്യത്തെ പിന്നെ വോട്ടവകാശത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും നിരന്തരമായി ആളുകളെ പ്രബുദ്ധരാക്കിക്കൊണ്ടിരുന്ന, മാത്രമല്ല ഇവിടെയുള്ളവരെ മാത്രമല്ല അമേരിക്കയിലും പിന്നെ UK-യിലും കാനഡയിലും ഒക്കെയുള്ള പ്രേക്ഷകരെ വരെ CNN-ലും BBC-യിലും പോയി അവരെ എല്ലാം ഉദ്ധരിച്ചുകൊണ്ടിരുന്ന ജനാധിപത്യത്തിൻ്റെ മഹത്തായ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വറിന് വോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം രാഹുൽ ഈശ്വറിനും രാഹുൽ മാങ്കൂട്ടത്തിനും ആദ്യഘട്ട വോട്ടെടുപ്പിലാണ് വോട്ട് ഉള്ളത് എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോട്ട് പാലക്കാടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 10-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് തൽക്കാലം തടഞ്ഞുകൊണ്ടുള്ള കോടതി വിധി നിലനിൽക്കെ rahul mamkootathil vote ചെയ്യാൻ വരുമോ എന്നുള്ളതാണ്. വന്നാൽ ഒളിത്താവളത്തിലേക്ക് തിരിച്ചു പോക്ക് സാധ്യമാവില്ല. വന്നാൽ വന്നതുപോലെയല്ല പിന്നെ പോകുന്നത്. പിന്നെ ഹയർ കോടതിയിൽ നിന്ന് പിന്നീട് അഥവാ ജാമ്യം 10-ാം തീയതി പരിഗണിക്കുമ്പം തള്ളിക്കളഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലോക്കായി പോകും. അതാണൊരു വിഷയം. എന്നാലും രാഹുലിന് വരാവുന്നതാണ്, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ വരാവുന്നതാണ് രാഹുലിന്.
അല്ല, പക്ഷേ ഈ സെഷൻസ് കോടതിയിൽ നിന്ന് not arrest എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, ഇന്നിപ്പോൾ രണ്ടാമത്തെ കേസിൽ പറഞ്ഞിരിക്കുന്നത് 10-ാം തീയതി കേസ് പരിഗണിക്കുന്നവരെ അറസ്റ്റ് തൽക്കാലം തടഞ്ഞു എന്നുള്ള രീതിയിലാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് അതിനകത്തൊരു വിഷയം നിൽക്കുന്നത്. സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ കോർപ്പറേഷനുകളിൽ BJP ഭരണസാധ്യത വെച്ച് പുലർത്തുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ, അത് തിരുവനന്തപുരം മാത്രം. 6 കോർപ്പറേഷനുകളിൽ അവർ പിന്നീട് അവർ ശക്തി തെളിയിക്കാൻ അവർക്ക് പിന്നെ പറ്റും എന്നവർ വിശ്വസിക്കുന്ന 2 കോർപ്പറേഷനുകളിൽ, 3 കോർപ്പറേഷനുകളിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം, ഒന്ന് തൃശ്ശൂരും ഒന്ന് കൊല്ലത്തുമാണ്. അവർക്കൊരു സ്വാധീനം, ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. അതായത് ചിലപ്പം ഒരു ഈ തൂക്ക് നിയമസഭ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പിന്നെ ഇവർ രണ്ടുപേർ UDF-നും LDF-നും ഒരു വലിയ പിന്നെ വൻ ഭൂരിപക്ഷം കിട്ടാത്ത സ്ഥിതി അവിടെ ഉണ്ടാകുകയാണെങ്കിൽ അതിന് സാധ്യത വളരെ കുറവാണ്. കൊല്ലത്ത് LDF തന്നെ മികച്ച ലീഡിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഭരണവിരുദ്ധ തരംഗം എന്ന സാധനം അത് പ്രകടമായിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ഈ ഇലക്ഷൻ വോട്ടെണ്ണി കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ BJPക്ക് ആര് ഭരിക്കണം അല്ലെങ്കിൽ ആര് മേയറാവണം, ഏതൊക്കെ BJPക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ കുറേ കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സ്ഥിതി നീക്കുപോക്കുകൾ താഴെ തട്ടിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അൺടച്ചബിലിറ്റി എന്നുള്ള സാധനം പറ്റത്തില്ല. നിലവിൽ തന്നെ മല്ലപ്പള്ളി താലൂക്കിലെ കൊട്ടാങ്ങൽ പഞ്ചായത്തിൽ SDPIയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് LDF ഭരിക്കുന്നത്. പല പഞ്ചായത്തുകളിലും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ട് UDF ഭരിക്കുന്നുണ്ട്. കേരളത്തിൽ ലീഗുമായിട്ട് LDF അടവ് നയം ഉണ്ടാക്കിയിട്ട് മലപ്പുറം ജില്ലയിൽ 2000 അങ്ങനെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അപ്പം അടിത്തട്ടിൽ BJPയുമായി പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കിട്ടാനോ അല്ലെങ്കിൽ പിന്നെ മുനിസിപ്പാലിറ്റി ഭരിക്കാനോ ഒക്കെ ഉള്ള രീതിയിൽ ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനുകളിലും അത് ചെയ്യില്ല. കാരണം അത് കുറച്ചുകൂടെ വലിയ വാർത്തയാവും. മറ്റേത് പ്രാദേശിക വിഷയമാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ചില നീക്കുപോക്കുകൾക്ക് ഈ പിന്നെ വോട്ടെണ്ണി കഴിഞ്ഞതിന് ശേഷം വിധി പുറത്തു വന്നതിന് ശേഷം ചിലപ്പോൾ രണ്ട് കൂട്ടരും നിർബന്ധിതരാവുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതാണ് BJP സ്വപ്നം കാണുന്നത് എന്നുള്ളതാണ്
അതായത് കാരണം എന്താ വെച്ചാൽ മറ്റേ ഈ ത്രിതല പഞ്ചായത്തുകളിൽ ഇപ്പോൾ നടക്കാൻ, ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷനുകളാണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും ഇപ്പോൾ BJPക്ക് സീറ്റ് ലഭിച്ചു എന്ന് കരുതുക. കേവല ഭൂരിപക്ഷം ഇപ്പോൾ LDFനോ UDFനോ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായെന്ന് വിചാരിക്കുക. പക്ഷേ എങ്കിലും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മേയർ തെരഞ്ഞെടുപ്പാണെങ്കിൽ 3 പേരും കാൻഡിഡേറ്റിനെ നിർത്തും. 3 പേരും കാൻഡിഡേറ്റിനെ നിർത്തിയതിന് ശേഷം ആർക്കാണോ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടുന്നത് അവർ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകും. പിന്നീട് രണ്ടുപേരും തമ്മിൽ വീണ്ടും മത്സരം നടക്കും. ഈ മത്സരം നടക്കുന്ന സമയത്ത് ഇപ്പോൾ BJP ആണ് വിട്ടു നിൽക്കുന്നതെങ്കിൽ BJP ഒരു കാരണവശാലും BJP ആണ് കുറഞ്ഞ വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ BJP ആരെങ്കിലും ഒരാളെ പിന്തുണയ്ക്കണം. അതല്ലെങ്കിൽ എന്താ പറയുക, അവർ വിട്ടു നിൽക്കണം. വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ LDFും UDFും തമ്മിലായിരിക്കും മത്സരം നടക്കുക.
അപ്പോഴാണ് വിഷയം വരുന്നത്. അവിശ്വാസ പ്രമേയം ഏത് സമയത്തും കൊണ്ടുവരാൻ പറ്റും.
യെസ്, അതൊരു കാര്യമാണ്.
അവിടെയാണ് രസം വരുന്നത്.
ബില്ലുകൾ പാസ്സാക്കാനും പറ്റത്തില്ല.
ഭരണപ്രതിസന്ധി എന്ന് പറയുന്ന സാധനം കേരളത്തിലെ ഒരുപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുന്ന 5 വർഷത്തേക്ക് അനുഭവിക്കാൻ പോവുകയാണ് BJP ശക്തി തെളിയിച്ചാൽ എന്നുള്ളതാണ്. കാരണം BJPയുടെ കൗൺസിലർമാർക്ക്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലർമാർക്ക്, BJPയുടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക്, BJPയുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് അവരുടെ വാർഡിൽ അവരുടെ ഡിവിഷനിൽ അവർ പറയുന്ന സാധനം ചോദിക്കുന്നത് കൊടുക്കേണ്ടി വരും. അത് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ബജറ്റ് പോലും പാസ്സാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അവർ പറയാം എനിക്ക് ഇന്ന റോഡ് വേണം, എനിക്ക് മറ്റേ ഇന്ന പാർക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാർഡുകളിൽ വികസനം കൊണ്ടുവരാൻ അവർക്ക് കഴിയും. കാരണം അവർക്ക് ബാർഗൈനിങ് കപ്പാസിറ്റി കൂടും. അപ്പം മാത്രമേ അവർ, കാര്യം ഇല്ലെങ്കിൽ അവരപ്പുറത്ത് ബജറ്റ് വെച്ചു. അവർ ഇപ്പം UDF ഭരിക്കുന്ന പഞ്ചായത്താണ്, 20 പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അതിൽ 3 പേര് BJP, ഒരു 8 പേര് UDF, 9 പേര് LDF. അങ്ങനെ വരുമ്പം 9 8 17 3 UDF, LDF ആണ് ഭരിക്കുന്നത്. കാരണം വോട്ടെടുപ്പിൽ നിന്ന് ഇവർ വിട്ടു തന്നു, പ്രസിഡന്റ് സ്ഥാനം LDFന് കിട്ടി. പക്ഷേ ബജറ്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും സംഭവങ്ങൾ കൊണ്ടുവരുമ്പം UDFിൻ്റെ കൂടെ ഇവർ നിന്നിട്ട് ഇതിനെ ഒപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പാസ്സാക്കാൻ പറ്റാതെ വരും.
തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളാണ്.
ഭയങ്കര പിന്നെ സാങ്കേതിക പ്രശ്നങ്ങളിലേക്കും നിയമക്കുരുക്കുകളിലേക്കും പിന്നെ വല്ലാത്തൊരവസ്ഥയിലേക്കും പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, BJPയുടെ പഞ്ചായത്ത് മെമ്പർമാർക്ക് ബാക്കി അവരുടെ കോർപ്പറേഷൻ കൗൺസിലർമാർക്ക് ചോദിക്കുന്ന സാധനം കൊടുക്കേണ്ടി വരും. ഭരിക്കുന്നവർ
അല്ല, അതിലൊരു ഗുണം കോൺഗ്രസ്സുകാർക്കുണ്ട്. ഈ congress കൗൺസിലർമാരെ കൃത്യമായിട്ട് ഗൗനിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും.
വരും വരും.
തെരഞ്ഞെടുക്കപ്പെടുന്ന മുഴുവൻ കൗൺസിലർമാരെയും ഈക്വൽ ആയിട്ട് കാണേണ്ടി വരും.
ഫണ്ട് ഈക്വലായിട്ട് വിതരണം ചെയ്യേണ്ടി വരും.
അതൊരു പരിധി വരെ എന്താ വെച്ചാൽ ജനാധിപത്യത്തിന്റെ ഒരു സൗരഭ്യമാണെന്ന് പറയാൻ പറ്റും.
അതെ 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 അതെ. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം മറ്റേത് ഇപ്പോൾ പണ്ട് പിന്നെ ഉണ്ടായിരുന്നൊരു പ്രശ്നമുണ്ട്. ബാലകൃഷ്ണപിള്ളയും KM Mani ഉണ്ടായിരുന്ന കാലത്ത് അപ്പം എന്ത് സംഭവം കൊണ്ടുവന്നാലും ലോകത്ത് എന്ത് കൊണ്ടുവന്നാലും അത് കൊട്ടാരക്കരയിലും പാലയിലുമായിരുന്നു പോകുന്നത്.
തീർച്ചയായിട്ടും.
അവരേത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്, ആ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ ആയി. അപ്പം ആ രീതിയിലൊരു മാറ്റം വരും. അതായത് ഫണ്ട് വിതരണം ചെയ്യുന്നതിനകത്ത് നീതിപൂർവമായി എല്ലാവർക്കും എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ആര് ഭരിച്ചാലും എത്തുന്ന സ്ഥിതിയിലേക്ക് പല മുനിസിപ്പാലിറ്റികളിലും പല ഗ്രാമപഞ്ചായത്തുകളിലും വരും. അവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ട് അവഗണിച്ച് മാറ്റി നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരും എന്നുള്ളത് അത് ഒരു നല്ല സെൻസിലെടുക്കാം നമുക്ക്. അതായത് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ ഒരു ശക്തിയും കൂടെ വരുമ്പോൾ ഉള്ളത്. പിന്നെ ഇവരേറ്റവും സാധ്യത കാണുന്നത് തൃശ്ശൂർ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം പിടിക്കാം, തൃശ്ശൂർ നിർണായക ശക്തിയാകാം എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തുകളിൽ അവർ സാധ്യത കാണുന്ന, അതേപോലെ മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും പലയിടത്തും BJP സാധ്യത കാണുന്നത് നേട്ടം ഉണ്ടാക്കാമെന്ന് കരുതുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, പിന്നീട് കാസർഗോഡ്, പാലക്കാട് ഈ ജില്ലകളിലാണ്. ബാക്കിയുള്ളിടത്ത് അവർക്ക് അത്ര വലിയ, ഇപ്പോൾ എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ പോലെയുള്ള ചില സ്ഥലങ്ങൾ, തൃശ്ശൂർ ജില്ലയ്ക്ക് അതുപോലെ കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട അങ്ങനെയുള്ള ആ പ്രദേശങ്ങളിലൊക്കെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയൊക്കെ ഒരു നിർണായക ശക്തിയായിട്ട് മാറുന്നതാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ മഞ്ചേശ്വരം, കാസർഗോഡ് നിയമസഭാ മണ്ഡലങ്ങളുടെ പരിധിപ്പെട്ട സ്ഥലങ്ങളിൽ, ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ കായംകുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, തിരുവനന്തപുരത്ത് പിന്നെ നേമത്തും കഴക്കൂട്ടവും ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പിന്നെ ഡിവിഷനുകളിൽ ഇരിഞ്ഞാലക്കുട, പിന്നെ മലമ്പുഴയിലും പാലക്കാടുമുള്ള പിന്നെ ഗ്രാമപഞ്ചായത്ത് സംവിധാനങ്ങളിൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം മണ്ഡലം, നെടുമങ്ങാട് മണ്ഡലത്തിലൊക്കെയുള്ള സ്ഥിതി എന്താണെന്നുള്ളതിനെ ആശ്രയിച്ച് നിയമസഭയിലേക്കുള്ളൊരു സൂചികയായിട്ട് കണക്കിലെടുക്കാം. ഗ്രാമപഞ്ചായത്തിലൊക്കെ കിട്ടുന്നതെന്നുള്ള ആളെയും കൂടെ നോക്കിയിട്ടാണ് എന്നുള്ളതൊരു ഫാക്റ്റാണ്.
തീർച്ചയായിട്ടും.
എന്നാൽ തന്നെയും അതിനകത്തൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പാർട്ടി വോട്ടുകൾ ഉണ്ടാവുമല്ലോ. പാർട്ടി വോട്ടുകൾ എന്ന് പറയുന്ന സംഭവം എങ്ങനെ വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, തൃശ്ശൂർ തൊട്ട് തിരുവനന്തപുരം വരെ ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പിന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻ വോട്ടെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ഈ അട്ടപ്പാടി പോലെയുള്ള ചില പ്രദേശങ്ങൾ, മണ്ണാർക്കാട് ചില ഉൾപ്രദേശങ്ങൾ, കരിമ്പുഴ, പിന്നെ ശ്രീകൃഷ്ണപുരത്ത് കുറച്ച് ഭാഗങ്ങൾ, അങ്ങനെ കുറച്ച് പോക്കറ്റുകളേ ഉള്ളൂ. പിന്നെ വടക്കഞ്ചേരി അങ്ങനെയുള്ള സ്ഥലത്തേ ഉള്ളൂ. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പോലെയുള്ള കുറച്ച് പ്രദേശമേ ഉള്ളൂ. കോഴിക്കോട് ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ഈ തിരുവമ്പാടി, പിന്നെ അതേപോലെ തന്നെ കുറ്റിയാടി അങ്ങനെയുള്ള കുറച്ച് പ്രദേശങ്ങളിലേ ഉള്ളൂ ക്രിസ്ത്യൻ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി, പിന്നെ പേരാവൂർ അങ്ങനെയുള്ള പ്രദേശങ്ങളിലേ ഉള്ളൂ. കാസർഗോഡ് ജില്ലയിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ ക്രിസ്ത്യൻ ബെൽറ്റുകൾ. പക്ഷേ തൃശ്ശൂർ തൊട്ട് ഇങ്ങോട്ടുള്ള ക്രിസ്ത്യൻ ബെൽറ്റുകൾക്കകത്ത് ഒരു പിന്നെ BJPയോടുള്ള ആഭിമുഖ്യം കുറച്ച് വളർന്നിട്ടുണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ട്. അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരൊരുപാട് ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്സിനെ ഇറക്കിയിട്ടുണ്ട്, മുസ്ലിം കാൻഡിഡേറ്റ്സിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിയമസഭയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് തന്നെ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ ഇപ്പോൾ LDFന് തന്നെ ആയിരിക്കും സ്വാഭാവികമായി മൊത്തത്തിൽ കണക്കെടുക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പിന്നെ ഒരു മുൻതൂക്കം ഉണ്ടാവുക. അതിനെനിക്ക് സംശയം എനിക്ക് തോന്നുന്നില്ല. അത് മൊത്തത്തിലെടുത്ത് നോക്കി തന്നെ അത് കേരളത്തിൻ്റെ ചരിത്രം അങ്ങനെ തന്നെയാണ്. കാരണം അവരെപ്പോഴും ആ കാര്യങ്ങളിൽ റിബൽ ശല്യങ്ങൾ ഒഴിവാക്കുന്നതിനൊക്കെ അവർക്ക് എളുപ്പമാണ് പണി. കാരണം അത് മര്യാദയ്ക്ക് പറഞ്ഞ് നിർത്താനും പറ്റും, വേറെ മാർഗത്തിൽ പറഞ്ഞ് നിർത്താനും പറ്റും, എല്ലാ പരിപാടിയും ചെയ്യാനറിയാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ തൊഴുത്തിൽ കുത്തു പരമാവധി കുറയും, വോട്ട് മറിച്ച് കൊടുക്കും. പക്ഷേ എന്നാലും കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിൽ പ്രചരണത്തിന് വല്ലാതെ വരുമ്പോൾ അത് പിന്നെ ആദ്യം സ്നേഹമായിട്ട് പറയും, പിന്നെ വേറെ രീതിയിൽ പറയും, മറ്റവരൊന്നും പിന്നെ അതിനൊന്നും നിൽക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള റിബൽ ശല്യങ്ങളുടെ ഒരു ബാഹുല്യം താരതമ്യേന മറ്റ് തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും congress ഇന് എല്ലാ കാലത്തും അതുണ്ടാവുന്നതാണ്. അതിപ്രാവശ്യമുണ്ട് congress ഇന്.
അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയം ഇവർ സഫർ ചെയ്യുന്നില്ല. അപ്പോൾ എന്നാൽ തന്നെയും ഇപ്പോൾ കണ്ണൂർ നിലനിർത്തുകയും തൃശ്ശൂർ congress ഇന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അവർക്കതൊരു മൈലേജ് തന്നെയാണ് അങ്ങനെയുള്ള സ്ഥലത്ത്. പിന്നെ ജില്ലാ പഞ്ചായത്തുകൾ, ഇപ്പം ലീഗിൻ്റെ കേന്ദ്രങ്ങൾ മലപ്പുറം ജില്ലയ്ക്കകത്തവർക്ക് പ്രശ്നമൊന്നുമില്ല പ്രത്യേകിച്ച്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അങ്ങനെ അവിടുത്തെ മുനിസിപ്പാലിറ്റികളൊന്നും പ്രത്യേകിച്ച്, അത് മാത്രമല്ല കയ്യിലുള്ള നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോലും ചിലപ്പോൾ LDFന് നഷ്ടപ്പെട്ടാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ ആകെയുള്ളൊരു ആശ്വാസം ആര്യാടൻ ഷൗക്കത്ത് മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ അങ്ങനെ congress ഇനെ ജയിപ്പിക്കാൻ വേണ്ടി വല്ലാതെ ഫീൽഡിൽ രംഗത്ത് പേരിന് വേണ്ടിയേ ഉള്ളൂ, പുള്ളി വലിയ എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പുള്ളി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത്. കാരണം നിയമസഭയിലേക്ക് CPMമാരെ വല്ലാതെ പ്രാദേശികമായിട്ട് വെറുപ്പിക്കണ്ട എന്ന് കരുതിയിട്ടുള്ള നിക്കൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ചില സ്ഥാനാർത്ഥി ആളുകളും ഉണ്ട്, ചില MLA-മാർ അങ്ങനെയുണ്ട്. കാരണം ഇവരെയും കൂടെ വെറുപ്പൊക്കെ മേടിക്കേണ്ടെന്ന് രംഗത്തൊക്കെ ഒന്ന് വന്നു പോവുക എന്നല്ലാതെ വല്ലാതെ കെട്ടിമറിഞ്ഞ് പണിയെടുക്കുക ഇൻവോൾവ് അല്ല.
ഇൻവോൾവ്ഡ് അല്ല.
എന്തായിരുന്നാലും സെമി ഫൈനൽ എന്ന് പറയുന്നത് തന്നെ ഒരു ഫൈനലിൻ്റെ എഫക്റ്റുള്ള സെമി ഫൈനലാണ് ഇത്. ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് പറയാം കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ആകെയുള്ള വിഷയം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആകെയുള്ള സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക കാലത്തെ മഹാത്മാഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നതും അതേപോലെ തന്നെ rahul mamkootathil vote ചെയ്യാൻ വരുമോ ഇല്ലയോ എന്ന ആശങ്കയും അനിശ്ചിതത്വവും നിലനിൽക്കുന്നു എന്നത് മാത്രമാണ്.